നമസ്തേ. നിങ്ങൾക്ക് ഈ യജുർവേദത്തെക്കുറിച്ച് എന്തറിയാം? യജുർവേദം എന്ത് വേദമാണ്? യജുർവേദത്തിന്റെ അർത്ഥം എന്താണ്? യജുസ് എന്നുള്ള വാക്കിന്റെ അർത്ഥം എന്താണ്? ഇങ്ങനെ 100 ചോദ്യങ്ങൾ ഉണ്ട്. പലപ്പോഴും സനാതന ധർമാനുയായികൾ, ഹിന്ദുക്കൾ ഒക്കെ ഈ പുസ്തകമൊക്കെ വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുവയ്ക്കും. വലിയ ഋഗ്വേദവും വലിയ യജുർവേദവും സാമവേദവും അഥർവേദവും ഒക്കെ. ഒരു ചോദ്യം ആരെങ്കിലും ചോദിച്ചു എന്ന് വിചാരിക്കാം, എന്താണ് യജുസ്, യജു എന്ന് പറഞ്ഞാൽ എന്താണ്, ഇതിന്റെ അർത്ഥം എന്താ ചോദിച്ചാൽ നമ്മൾ കുടുങ്ങി. അതുകൊണ്ട് സാമാന്യേന ഓരോ സനാതന ധർമാനുയായിയും യജുർവേദം എന്താണ് എന്ന് മനസ്സിലാക്കണം. ഋഗ്വേദത്തിന് ശേഷം നാം യജുർവേദത്തെയാണെന്ന് പരിചയപ്പെടാൻ പോകുന്നത്. യജുസ് എന്ന് പറഞ്ഞാൽ യജുഭിർ യജന്തി എന്നാണ്. യജുഭിർ യജന്തി എന്ന് അത് കാടക സംഹിതയിൽ പറയുന്നു. യജസ്സുകളാൽ യജിക്കുന്നു എന്നാണ്. യജ് ദേവപൂജ സംഗതീകരണദാനേഷു എന്നിങ്ങനെ യജ് ധാതുവിന് ദേവപൂജ, സംഗതീകരണം, ദാനം എന്നീ അർത്ഥങ്ങൾ വന്നു ചെയ്യും. യജുഭിർ യജന്തി എന്താണ്? യജ് ദേവപൂജ സംഗതീകരണ ദാനേഷു. യജ് എന്ന ധാതുവിന് ദേവപൂജ, സംഗതീകരണം, ദാനം എന്നീ അർത്ഥങ്ങൾ വന്നു ചേരും. അതായത് ദേവതകളെ സത്കരിക്കുക, ഒരുമിച്ച് ചേർക്കുക, ദാനം നൽകുക, ഇതെല്ലാമാണ് യജിക്കുക എന്നതിനർത്ഥം. അതിനുള്ളതാണ് യജസ്സുകൾ, അതിനുള്ളതാണ് യജസ്സുകൾ. അവയുടെ സമൂഹത്തെയാണ് യജുർവേദം എന്ന് പറയുന്നത്. അപ്പോ എന്താണ് അപ്പൊ യജുർവേദത്തില് യഥാർത്ഥത്തിൽ നമ്മൾ എന്തിനു വേണ്ടിയുള്ള കാര്യങ്ങളാണ്? ദേവതകളെ സത്കരിക്കുന്നതിനെ കുറിച്ചുള്ള മന്ത്രങ്ങൾ, ഒരുമിച്ച് ചേർക്കുക, അതേപോലെ ദാനം നൽകുക തുടങ്ങിയ നിരവധി കാര്യങ്ങളെക്കുറിച്ചുള്ള കർമ്മ മുഖരിതമായ വിഷയങ്ങളെക്കുറിച്ചാണ് ഉള്ള മന്ത്രങ്ങളുണ്ടെന്ന് പറഞ്ഞു. ഇനിയൊരു ചോദ്യം, കർമ്മമാണ് യജുർവേദത്തിന്റെ മുഖ്യ വിഷയം എന്നുള്ളത് ആദ്യം മനസ്സിലാക്കണം. എന്താ കാരണം? എന്താണ് യജുർവേദത്തിന്റെ മുഖ്യ വിഷയം എന്ന് ചോദിച്ചാൽ കർമ്മമാണ്. ഋഗ്വേദത്തിന്റെ എന്തായിരുന്നു? ജ്ഞാനമാണെങ്കിൽ ഇവിടെ യജുർവേദത്തിലെ മുഖ്യ വിഷയം കർമ്മം. ശുക്ല യജുർവേദം, കൃഷ്ണ യജുർവേദം എന്നിങ്ങനെ യജുർവേദം രണ്ടുള്ളതായിട്ട് നിങ്ങൾ കേട്ടിരിക്കും. എന്നാൽ നമ്മളിവിടെ സ്വീകരിക്കുന്നത് ശുക്ല യജുർവേദമാണ്. ശുക്ല യജുർവേദത്തിലെ ആദ്യ മന്ത്രത്തിൽ തന്നെ ശ്രേഷ്ഠതമമായ കർമ്മം ചെയ്യുന്നതിനുള്ള ആഹ്വാനമാണ് നമുക്ക് കാണാനാവുക. ശ്രേഷ്ഠതമമായ കർമ്മങ്ങൾ. യജുർവേദം അവസാനിക്കുന്നതാകട്ടെ ജീവിത യജ്ഞത്തിന്റെ പരിസമാപ്തിയെ വർണ്ണിച്ചുകൊണ്ട്. കാരണം ആരംഭിക്കുന്ന ജീവിതത്തിൽ കർമ്മം ആരംഭിക്കുകയാണ്, അവസാനിപ്പിക്കുന്ന കർമ്മത്തിന്റെ ഒരു പരിപൂർണതയിൽ എത്തി നിന്നുകൊണ്ടാണ്, പരിസമാപ്തിയെ വർണ്ണിച്ചുകൊണ്ടാണ്. ഈശാവാസ്യവിധം എന്ന ഈ മന്ത്രത്താൽ ആരംഭിക്കുന്ന അവസാന അധ്യായം ഈശാവാസ്യ ഉപനിഷത്ത് എന്ന പേരിൽ പ്രസിദ്ധമാണ്. വാജസനേയി സംഹിത എന്നും അറിയപ്പെടുന്ന ശുക്ലയജുർവേദത്തിൽ 40 അധ്യായങ്ങളിലായിട്ട് 1975 മന്ത്രങ്ങളാണ്. ആരെങ്കിലും നിങ്ങളോട് ചോദിച്ചാൽ വാജസനേയി സംഹിത എന്നും പോലും അറിയപ്പെടുന്ന, നാളെ ചിലപ്പോൾ ആളുകൾ ചോദിച്ചേക്കാം, ഈ വാജസനേയി സംഹിത എന്ന് കേട്ടിട്ടുണ്ടോ എന്ന് വെച്ചാൽ ആളുകൾ പറയില്ല, ഞാൻ കേട്ടിട്ടില്ല. കാരണം യജുർവേദത്തിന്റെ മറ്റൊരു പേരാണ്, ശുക്ല യജുർവേദത്തിന്റെ മറ്റൊരു പേരാണ് വാജസനേയി സംഹിത എന്ന്. അപ്പോ ശുക്ല യജുർവേദത്തിൽ എത്ര അധ്യായമുണ്ടെന്നാണ് പറഞ്ഞത്? 40 അധ്യായങ്ങൾ. എത്ര മന്ത്രങ്ങളുണ്ട്? 1975 മന്ത്രങ്ങളാണ്. യജുർവേദത്തിലെ അവസാന അധ്യായമാണ് ഈശാവാസ്യ ഉപനിഷത്ത് എന്ന് ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾ. ഈശ്വരൻ, ജീവൻ, പ്രകൃതി, സൃഷ്ടിരചന, ജനനം, മരണം തുടങ്ങി അനിർവചനീയമെന്ന് പൊതുവെ കണക്കാക്കി വരാറുള്ള നിരവധി നിരവധി വിഷയങ്ങളെ യജുർവേദം കൈകാര്യം ചെയ്തു. മനുഷ്യരാചരിക്കേണ്ട അനേകവിധ കർമ്മങ്ങളെ ഒന്നൊന്നായി യജുർവേദം വിവരിക്കുന്നു. കർമ്മമെന്നതിന് യജുർവേദം നൽകുന്ന വ്യാഖ്യാനം യജ്ഞമെന്നാണ്. കർമ്മമെന്നതിന് യജുർവേദം നൽകുന്ന വ്യാഖ്യാനം യജ്ഞമെന്നാണ്. യജ്ഞവും യജുസ്സും ഒരേ ധാതുവിൽ നിന്നുണ്ടായ പദങ്ങളാണ്. യജ്ഞോ വൈ ശ്രേഷ്ഠതമം കർമ്മ എന്ന് ശതപഥ ബ്രാഹ്മണം പറയുന്നുണ്ട്. ശതപഥ ബ്രാഹ്മണം എന്ന് പറഞ്ഞാൽ യജുർവേദത്തിന്റെ വ്യാഖ്യാനമാണ്. കർമ്മങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ കർമ്മങ്ങളെയാണ് യജ്ഞം എന്ന് വിളിക്കുക. യജ്ഞം എന്ന് പറഞ്ഞാൽ കർമ്മങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായത്, സർപ്പയജ്ഞം എന്നൊരു യജ്ഞമല്ല, ശ്രേഷ്ഠമായ കർമ്മങ്ങളെയാണ് യജ്ഞം എന്ന് പറയുന്നത്. യജ്ഞോ വൈ വിഷ്ണുഹു എന്നും ശതപഥം ആ ബ്രാഹ്മണൻ പറയുന്നുണ്ട്. പരമമായി ഈശ്വരന്റെ പര്യായ പദം പോലുമാണ് ഈ യജ്ഞം എന്ന് പറയുന്നത്. എന്നാൽ യജുർവേദത്തിലെ യജ്ഞസങ്കല്പം യാഗഹോമങ്ങളാകുന്ന ദ്രവ്യയജ്ഞത്തിൽ ഒതുക്കി നിർത്തുകയാണ് പലരും ചെയ്യുന്നത്. പലരും പറയും അത് ദ്രവ്യയജ്ഞങ്ങളാണ്, അത് യജ്ഞയാഗങ്ങളൊക്കെ ചെയ്യുന്ന അതിൻ്റെ കൈപ്പുസ്തകമായിട്ടാണ് യജുർവേദം എന്ന് പോലും പറഞ്ഞു കളയുന്നവരുണ്ട്. അങ്ങനെയെങ്കിൽ ആ യജ്ഞത്തിൽ ഈശാവാസ്യം പോലുള്ള മന്ത്രങ്ങളുടെ സാങ്കത്യം എന്താണ് എന്ന് നമുക്ക് ചിന്തിക്കേണ്ടതായി വരും. കംപ്ലീറ്റ് കർമ്മത്തെക്കുറിച്ച് മാത്രമാണ്. അങ്ങനെ വരുന്ന സമയത്ത് കർമ്മം, യാഗം, യജ്ഞം ചെയ്യാനുള്ള മന്ത്രങ്ങൾ മാത്രമാണ് യജുർവേദത്തിലുള്ളത് എങ്കിൽ ഇത് ഈശാവാസ്യം പോലുള്ള ഉപനിഷത്തുക്കളുടെ ജ്ഞാനത്തിന്റെ ഗാംഭീര്യത്തെ പ്രകാശിപ്പിക്കുന്ന ഈശാവാസ്യ ഉപനിഷത്ത് പോലുള്ള മന്ത്രങ്ങളുടെ ആവശ്യം എന്താണ് യജുർവേദത്തിൽ? വാസ്തവത്തിൽ ഋഗ്വേദത്തിലൂടെ പഠിച്ച ജ്ഞാനങ്ങളെ കർമ്മത്തിൽ എങ്ങനെ കൊണ്ടുവരാം എന്നാണ് യജുർവേദം നമ്മെ പഠിപ്പിക്കുന്നതെന്ന് മനസ്സിലാക്കുക. അതാണ് യജുർവേദം നമ്മെ പഠിപ്പിക്കുന്നത്. ഋഗ്വേദത്തിൽ നമ്മൾ പഠിച്ച കാര്യങ്ങൾ എങ്ങനെയാണ് കർമ്മത്തിൽ സാക്ഷാത്കരിക്കുക. ഇനി ഞാൻ പറഞ്ഞല്ലോ, ഓരോ വേദങ്ങളെക്കുറിച്ച് പഠിക്കുമ്പോഴും അതിൻ്റെ ആദ്യത്തെ മന്ത്രവും അവസാനത്തെ മന്ത്രവും അത് പഠിക്കുന്നത് നല്ലതാണ്. യജുർവേദത്തിലെ ഒന്നാമത്തെ മന്ത്രം ഓം ഇഷേത്തോർജേത്വാവ അയവസ്ഥ ദേവോ വ സവിതാ പ്രാർപ്പയതു ശ്രേഷ്ഠതമായ കർമ്മണ ആപ്യായധ്വമഗ്നിയാ ഇന്ദ്രായ ഭാഗം പ്രജാവതീരനമീവ അയക്ഷ്മ മാവ സ്തേന ഈശത മാകശംസോ ധ്രുവ അസ്മിൻ ഗോപതൗ സ്യാദ ബഹ്വീർയജമാനസ്യ പശൂൻ പാഹി. ഇതാണ് ഒന്നാമത്തെ. അതിലെ അവസാന മന്ത്രമോ, ഈ യജുർവേദത്തിലെ അവസാന മന്ത്രം എന്താ? ഓം ഹിരൺമയേന പാത്രേണ സത്യസ്യാപിഹിതം മുഖം യോസാവ ആദിത്യേ പുരുഷ സോസാവഹം ഓം ഖം ബ്രഹ്മ എന്നാണ്. അപ്പോ നമ്മൾ യജുർവേദത്തിൻ്റെ കർമ്മത്തിൻ്റെ എല്ലാ മേഖലകളെയും സ്പർശിച്ച് അവസാനം കർമ്മത്തിൻ്റെ ലേപനമില്ലാതെ എങ്ങനെ നമുക്ക് കർമ്മം ചെയ്യാമെന്നും ഭഗവാനെ സാക്ഷാത്കരിക്കാമെന്നും ഉള്ള ഒരു ലോകത്തിലേക്ക് നമ്മളെ കൊണ്ടുചെന്നെത്തിക്കുന്ന മഹത്തായ ഒരു വേദമാണ് യജുർവേദം എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇത് നിങ്ങൾ പഠിക്കുക, നോട്ട്സ് എടുക്കുക, മറ്റുള്ളവർക്ക് ഇത് പകർന്നു കൊടുക്കുക, മറ്റുള്ള ആളുകളിലേക്ക് ഇത് എത്തിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അങ്ങനെ നമ്മുടെ വേദപ്രചാരം ശക്തമാക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഹൃദയം കൊണ്ട് നമസ്കരിക്കും.